മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങുന്ന അഭിനേത്രിയാണ് swasika vijay. നടനും മോഡലുമായ പ്രേം ജേക്കബിനെയാണ് താരം വിവാഹം കഴിച്ചത്. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ ഒന്നിച്ചഭിനയിച്ച ഇരുവരും പ്രണയത്തിലാവുകയും 2024 ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് വിവാഹിതരാവുകയും ചെയ്തു. വിവാഹശേഷം തന്റെ ഇഷ്ടങ്ങളും കാഴ്ചപ്പാടുകളും തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സ്വാസികയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കുലസ്ത്രീ എന്ന പരിഹാസ പേരും വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരം ട്രോളുകളെ കാര്യമാക്കുന്നില്ലെന്നും സിന്ദൂരം ധരിക്കുന്നതും ഭർത്താവിനെ അനുസരിക്കുന്നതുമൊക്കെ തന്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണെന്നും താരം ശക്തമായി പ്രതികരിച്ചിരുന്നു. ഒന്നാം വിവാഹ വാർഷികത്തിൽ ഇരുവരും തമിഴ് ആചാരപ്രകാരം വീണ്ടും വിവാഹിതരായതിന്റെ ഫോട്ടോഷൂട്ടും ഏറെ ശ്രദ്ധ നേടിയതാണ്. സന്തുഷ്ട ദാമ്പത്യ ജീവിതത്തിനിടയിൽ നടി സ്വാസിക പങ്കുവച്ച ഏറ്റവും പുതിയ യാത്രാ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ തരംഗമായിരിക്കുന്നത്. ഇന്തോനേഷ്യയിലെ മനോഹരമായ ബാലിയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ബാലിയിൽ എന്നെ നഷ്ടപ്പെടുത്തി സമാധാനം കണ്ടെത്തി എന്ന അടിക്കുറിപ്പോടെയാണ് സ്വാസിക ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രകൃതി സൗന്ദര്യത്തിന്റെ പശ്ചാത്തലത്തിൽ നിറയെ സിന്ദൂരമണിഞ്ഞ് തന്റെ നാടൻ ലുക്കിലാണ് സ്വാസികയെ ചിത്രങ്ങളിൽ കാണുന്നത്. സിന്ദൂരത്തോടുള്ള തന്റെ ഇഷ്ടം പരസ്യമാക്കിയതിനു ശേഷം താരത്തിന്റേതായി വരുന്ന ഈ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. യാത്രകളോടുള്ള തന്റെ ഇഷ്ടവും ദാമ്പത്യത്തിലെ സന്തോഷവും വ്യക്തമാകുന്നതാണ് സ്വാസികയുടെ ഈ ചിത്രങ്ങൾ. അതേസമയം സ്വകാര്യ ജീവിതത്തിലെ തുറന്നു പറച്ചിലുകളുടെ പേരിൽ വലിയ വിമർശനങ്ങളും ട്രോളുകളും നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ദാമ്പത്യ ജീവിതം സന്തുഷ്ടമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സ്വാസികയും ഭർത്താവ് പ്രേം ജേക്കബും. വിവാഹം കഴിഞ്ഞാലും അഭിനയം തുടരുമെന്ന് പ്രഖ്യാപിച്ച സ്വാസിക ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സജീവമാണ്. വാസന്തി എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചതോടെ സ്വാസികയുടെ കരിയർ ഗ്രാഫ് ഉയർന്നു. ഇതുകൂടാതെ നിരവധി സിനിമകളിലും സീരിയലുകളിലും അവതാരകയായി താരം തിളങ്ങുന്നുണ്ട്. ചതുരം, കുടുക്ക് 2025 തുടങ്ങിയ ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ വേഷങ്ങൾക്ക് ശേഷം അഭിനയ പ്രാധാന്യമുള്ള മികച്ച പ്രൊജക്ടുകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ ഒരുങ്ങുകയാണ് താരം. സോഷ്യൽ മീഡിയയിൽ സജീവമായ സ്വാസിക തന്റെ വ്യക്തിപരമായ സന്തോഷങ്ങളും പ്രൊഫഷണൽ വിശേഷങ്ങളും ആരാധകരുമായി നിരന്തരം പങ്കുവയ്ക്കാറുമുണ്ട്.